ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ തടഞ്ഞുവെച്ച അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കണമെന്ന് K P S T A Ponnani ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സമ്മേളനം സിദ്ദിഖ് പന്താവൂർ ഉദ്ഘാടനം ചെയ്തു. ശമ്പള കമ്മീഷനെ നിയമിച്ച് മുൻകാല പ്രാബല്യത്തോടെ ശമ്പള പരിഷ്കരണം നടത്തണമെന്ന് K P S T A Ponnani ഉപജില്ലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ തടഞ്ഞുവെച്ച മുഴുവൻ നിയമനങ്ങളും അംഗീകരിക്കണം. വർഷങ്ങളായി കുടിശ്ശികയുള്ള ക്ഷാമബത്ത മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കണമെന്നും സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും കേട്ടറ്റ് നേടുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. D C C general secretary advocate Siddique Panthavoor ഉദ്ഘാടനം ചെയ്തു.
അരികിൽ വരുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാതെ ആ കുട്ടികൾ ഒരു ദിവസം മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ കയ്യിലെ പോക്കറ്റിലെ പണമെടുത്ത് എത്രയോ പ്രധാന അധ്യാപകർ അവരുടെ അല്ലെങ്കിൽ അവരുടെ അധ്യാപകന്മാർ അവരുടെ പി ടി എ എല്ലാം ചേർന്ന് കുട്ടികൾക്ക് അന്നം മുടക്കാതിരിക്കാനുള്ള സാഹചര്യം ചിന്തിച്ചു. ഈ ഗവൺമെന്റിനോട് പറഞ്ഞു, ഞങ്ങളുടെ ഈ പണം തരിക എന്നുള്ളത് ഞങ്ങൾക്ക് ശമ്പളം നൽകുന്നതിനേക്കാൾ ബാധ്യത ഈ സർക്കാരിന് ഈ കാര്യത്തിലുണ്ട്. ഈ ബാധ്യത വീട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഈ ഗവൺമെന്റ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? നിങ്ങൾക്ക് ഉച്ചക്കഞ്ഞിയിൽ ബാധ്യതയുള്ള നിങ്ങളുടെ പണം ഈ സർക്കാർ തന്നോ? അവസാനം കെ പി എസ് സിയുടെ വിധിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ സർക്കാരിന് ഉടനെ തന്നെ ബാധ്യത തുറന്നു തീർക്കണമെന്ന് പറയേണ്ടി വന്നത്. അത് ഉച്ചക്കഞ്ഞിയുടെ കാര്യത്തിൽ മാത്രമാണ്.
ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T K Satheesan, M K M Abdul Faisal, സംസ്ഥാന കമ്മിറ്റി അംഗം പി ഹസീന ബാൻ, ജില്ലാ vice president C S Manoj, joint secretary M Prajith Kumar, വിദ്യാഭ്യാസ ജില്ലാ president Benny Thomas, Deepu John, P Sreedevi, K S Sumesh, T V Noorul Ameen, C P Abdul Hameed, V Pradeep Kumar, Hemanth Mohan, Sophy John, K M Jayanarayanan, Sheeja Sajlath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Kesavan Nair young performer award Jithin C ജെയിംസിനും കുഞ്ഞിപ്പോക്കർ master memorial award K ഷെജുമയ്ക്കും സമ്മാനിച്ചു. ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി സി റഫീഖിനെയും സെക്രട്ടറിയായി തോബിയാസ് വി ടി, ട്രഷററായി ഹെൽബിൻ ജോസ്, വൈസ് പ്രസിഡന്റുമാരായി ഷീജ സുരേഷ്, സജി ജോസഫ്, സ്റ്റോജിൻ സെബാസ്റ്റ്യൻ, ജോയിന്റ് സെക്രട്ടറിമാരായി സാം പി കെ, ഷജിമ കുന്നപ്പള്ളി, പി സജ്ലത്ത്, നീതു രാജേഷ് എന്നിവരെയും തെരഞ്ഞെടുത്തു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.